പ്രഭാത പ്രാർത്ഥന. സഖറിയായുടെ സുവിശേഷം 2-ാം അധ്യായം 11-ാം വാക്യം. അന്ന് അനേകം ജനതകൾ കർത്താവിനോട് ചേരും, അവർ എന്റെ ജനമാകും, ഞാൻ നിങ്ങളുടെ ഇടയിൽ വസിക്കും. സൈന്യങ്ങളുടെ കർത്താവാണ് എന്നെ അയച്ചതെന്ന് അപ്പോൾ നിങ്ങൾ അറിയും. എല്ലാ നന്മകളുടെയും ഉറവിടമായ തമ്പുരാനെ, അങ്ങയുടെ അനന്തമായ കരുണയുടെ അടയാളമായി തിരുരക്തത്തിന്റെ ധ്യാനമാസത്തിന്റെ 16-ാം നാൾ കർമ്മലരാജ്ഞിയുടെ തിരുനാൾ ആഘോഷിക്കുവാൻ അങ്ങ് ദാനമായി നൽകിയല്ലോ. കർത്താവെ, ഒരായിരം നന്ദി. ഞങ്ങളുടെ കൂടെ ഓരോ നിമിഷവുമായിരിക്കുന്ന അങ്ങയെ തിരിച്ചറിയാൻ, അങ്ങയെ സ്വന്തമാക്കാൻ ഞങ്ങൾ ഓരോരുത്തരെയും അനുവദിക്കണമേ. എനിക്കങ്ങ് നിവൃത്തിയാക്കി തന്ന ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളും ഓരോ നിമിഷവും ഓർത്തുകൊണ്ട് അവയെക്കുറിച്ച് നിരന്തരം നന്ദി പറയുന്ന ഒരു ജീവിതമാക്കി എന്റെ ജീവിതത്തെയും അങ്ങ് രൂപാന്തരപ്പെടുത്തണമേ. കർമ്മലാംബികയെപ്പോൽ ഇതാ കർത്താവിന്റെ ദാസി, അങ്ങ് പറയുന്നത് പോലെ എന്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ജീവിതം കൊണ്ട് തന്നെ ഉത്തരം നൽകുന്ന തരത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അപ്പോൾ എന്നെ കർത്താവെ അങ്ങ് അയച്ചത് എന്തിനാണെന്ന് ബോധ്യപ്പെട്ട് ജീവിക്കുവാൻ ശക്തിപ്പെടുത്തണമേ. ആമേൻ. അങ്ങേ തിരുരക്തത്തിന്റെ ശക്തിയിൽ എന്നെ വിശുദ്ധീകരിക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ മേരി മഗ്ദലൈൻ. ലോകത്തിലുള്ള പ്രലോഭനങ്ങളിൽ നിന്നും പൂർണ്ണമായി വിമുക്തരായി അങ്ങേ പ്രതി നിന്ദിക്കപ്പെടുവാനും ഈ ലോകത്തിൽ അജ്ഞാതനായിരിക്കുവാനുള്ള വരം തന്നരുളയണമേ.